തുടരണം. ഇപ്പോൾ anvar sadath MLA നമ്മോടൊപ്പം ചേരുന്നുണ്ട്.
വേണമെങ്കിൽ അദ്ദേഹം.
ശ്രീ anvar sadath, കുന്നത്തുനാടിൽ 5 വർഷം 5 തവണ പ്രതികരിച്ചെത്തിയെങ്കിലും അദ്ദേഹം തുടങ്ങിയത് ആലുവയിൽ നിന്നാണ്. എറണാകുളത്തെ സംബന്ധിച്ച് നിരവധി കാര്യങ്ങൾ അദ്ദേഹം ചെയ്തു തീർത്തിട്ടുണ്ട്. നല്ലൊരു നേതാവിനെ കൂടിയാണ് ഈ ഘട്ടത്തിൽ നഷ്ടമാകുന്നത്.
തീർച്ചയായിട്ടും TH മുസ്തഫയുടെ വിയോഗം വ്യക്തിപരമായും പിന്നെ വലിയ പ്രയാസത്തിൽ ഉളവാക്കിയ ഒരു കാര്യം തന്നെയാണ്. അതുപോലെ കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു നഷ്ടം തന്നെയാണ്. സാധാരണ നമ്മൾ ഒരാൾ മരണപ്പെട്ട് കഴിയുമ്പോൾ പറയും വലിയ നഷ്ടമാണ് എന്ന് പറയുന്നതിലപ്പുറം അതൊരു സത്യമായ ഒരു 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 കാര്യമായിട്ട് ഞങ്ങൾ അതിനെയൊക്കെ നോക്കിക്കാണുന്നത്. കാരണം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ ശക്തിപ്പെടുത്താൻ വേണ്ടി അദ്ദേഹം ചെയ്ത അഹോരാത്രം പണിപ്പെട്ട കാര്യം ഒരിക്കലും ഒരു കോൺഗ്രസ് പ്രവർത്തകനും മറക്കാൻ സാധിക്കില്ല. കാരണം ഈ പാർട്ടിയെ കേരളത്തിലും പ്രത്യേകിച്ച് എറണാകുളം ജില്ലയിലും ഈ പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്താൻ വേണ്ടി അദ്ദേഹം ചെയ്ത പ്രവൃത്തി ഓരോ കോൺഗ്രസ് പ്രവർത്തകനും അറിയാം. അദ്ദേഹം വെറുതെ പ്രവൃത്തി മാത്രമല്ല, അദ്ദേഹത്തിന്റെ സ്വത്തിന്റെ നല്ലൊരു ഭാഗം അദ്ദേഹം ഈ പ്രസ്ഥാനം വളർത്തുവാൻ വേണ്ടി, അല്ലെങ്കിൽ പൊതുപ്രവർത്തന രംഗത്ത് ജനങ്ങളെ സേവിക്കാൻ വേണ്ടി അദ്ദേഹത്തിന്റെ സ്വന്തം സ്വത്തിന്റെ ഭാഗം വിറ്റിട്ടാണ് അദ്ദേഹം കോൺഗ്രസ് പാർട്ടിയെയും അതിൽ പൊതുപ്രവർത്തന രംഗത്ത് ജനങ്ങളെയൊക്കെ സഹായിക്കാൻ വേണ്ടി മുന്നിട്ടിറങ്ങിയത്. അദ്ദേഹം വാക്കുകളിൽ മാത്രമല്ല പ്രവൃത്തിയിലൂടെയാണ് സംഘടനയെ ശക്തിപ്പെടുത്താൻ പൊതുപ്രവർത്തക അല്ലെങ്കിൽ കോൺഗ്രസ് പ്രവർത്തകരെ കാണിച്ചു തന്നത്. ഈ കോൺഗ്രസ് പാർട്ടിയെ പ്രവർത്തകരുടെ ഒപ്പം എന്നും ചേർന്ന് നിന്ന നേതാവാണ് അദ്ദേഹം. അദ്ദേഹം മുന്നിൽ നിന്നാണ് ഈ പാർട്ടിയെ നയിച്ചുകൊണ്ടിരുന്നത്. ഒരു പ്രവർത്തകനെ ഒരു വിഷയം വരുമ്പോൾ അല്ലെങ്കിൽ ഒരു പൊളിറ്റിക്കലായ ഇഷ്യൂ വരുമ്പോൾ അന്ന് പ്രവർത്തകരെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവരെ മുന്നിൽ നിന്ന് നയിച്ചുകൊണ്ട് രാഷ്ട്രീയമായ എതിരാളികളെ അല്ലെങ്കിൽ രാഷ്ട്രീയമായ എതിർപ്പുള്ള പ്രസ്ഥാനങ്ങൾക്കെതിരെ ശക്തമായ നിലപാടെടുത്തുകൊണ്ട് പ്രത്യേകിച്ചും കോൺഗ്രസ് പ്രവർത്തകരൊപ്പം നിന്ന ഒരു നേതാവായിരുന്നു പ്രിയങ്കരനായ TH Mustafa. TH Mustafa എന്നും ജനപക്ഷത്തുനിന്ന ഒരു നേതാവായിരുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലേ, ഒരു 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 പാർട്ടി പ്രവർത്തകരെ സംരക്ഷിക്കുക. അതുപോലെ തന്നെ അദ്ദേഹം നിങ്ങൾ സൂചിപ്പിച്ചതുപോലെ പലവട്ടം ജനപ്രതിയായ ഒരാളായിരുന്നു, മന്ത്രിയാറായിരുന്നു. ഈ ജനപ്രതിയായിരുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ മുമ്പിൽ ആര് വന്നാലും അവിടെ രാഷ്ട്രീയമോ ജാതിയോ മതമോ നോക്കില്ല. എന്ത് വിഷയമുണ്ടെങ്കിലും അത് ഇടപെടുവാനും അവർ പറഞ്ഞ് വീട്ടിൽ ചെല്ലുന്നതിന് മുമ്പ് ആ കാര്യം നടന്നിരിക്കും. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം പലവട്ടം തെരഞ്ഞെടുത്തപ്പോൾ രാഷ്ട്രീയത്തിനും ജാതിക്കും മതത്തിനപ്പുറം അദ്ദേഹത്തിന് വോട്ട് കിട്ടുവാനും നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കാനുള്ള സാഹചര്യം ഉണ്ടായത്. അദ്ദേഹം മന്ത്രിയായിരുന്നു, സിവിൽ സപ്ലൈസ് മന്ത്രിയായിരുന്നു. സിവിൽ സപ്ലൈസ് മന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹം റേഷൻ കടക്കാർക്ക് പേടി സ്വപ്നമായിരുന്നു. കാരണമൊന്നുമല്ല, മന്ത്രി എന്ന നിലയിൽ അദ്ദേഹം മിന്നൽ പരിശോധന, ഇപ്പോൾ ചില ടിവിയും ചാനലും കൊണ്ടുപോയി ചെയ്യണ കൂട്ടല്ലായിരുന്നു. അദ്ദേഹം മിന്നൽ പരിശോധന നടത്തി ജനങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അവന് റേഷൻ കിട്ടാതെയുണ്ടോ, അവിടെ എന്തെങ്കിലും സ്റ്റോക്കില്ലേ എന്നൊക്കെ മിന്നൽ പരിശോധന നടത്തിക്കൊണ്ട് തന്റെ വകുപ്പിനെ ജനങ്ങൾക്ക് കൂടുതൽ സേവന മനസ്ഥിതിയിലേക്ക് ആക്കുന്ന രീതിയിലേക്ക് ആ വകുപ്പിനെ കൊണ്ടുപോയ ഒരു മന്ത്രിയായിരുന്നു. അതാ ഞാൻ പറഞ്ഞത്, അദ്ദേഹം ഒരു സാമൂഹ്യ പ്രതിബദ്ധത ഉണ്ടായ, സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഉണ്ടായ ഒരു കരുത്തനായ നേതാവായിരുന്നു പ്രിയങ്കരനായ TH Mustafa. അതുപോലെ തന്നെ അദ്ദേഹം നമുക്കെല്ലാവർക്കും അറിയാം, നല്ലൊരു പ്രാസംഗികനായിരുന്നു. ഒരു കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ പ്രസംഗം കേൾക്കുവാൻ വേണ്ടി ആയിരങ്ങൾ തടിച്ചു കൂടുമായിരുന്നു. അദ്ദേഹത്തിന് മറൈൻ ഡ്രൈവിൽ റെക്കോർഡുണ്ട്. 4 മണിക്കൂർ നിന്ന നിപ്പിൽ പ്രസംഗിച്ച് പല വിഷയങ്ങളും പൊളിറ്റിക്കലായ വിഷയങ്ങളിൽ നിന്ന് പ്രസംഗിച്ച ഒരു റെക്കോർഡ് ബഹുമാനായ TH മുസ്തഫക്കുണ്ട്. അപ്പൊ രാഷ്ട്രീയ രംഗത്ത് കോൺഗ്രസിനെ ശക്തിപ്പെടുത്തുക, അത് പ്രവർത്തന രീതിയിലൂടെ നല്ലൊരു പ്രാസംഗികനായിരുന്നു. അപ്പൊ എല്ലാം കൊണ്ടും കോൺഗ്രസിന് ഒരു തികഞ്ഞ എല്ലാ പ്രവർത്തനം കൊണ്ടും എല്ലാ ശൈലിയും കൊണ്ടും തികഞ്ഞ ഒരു നേതാവായിരുന്നു പ്രിയങ്കരനായ.
പല കാര്യങ്ങളിലും ഒരു അടിത്തറ പാകിയ നേതാവ് കൂടിയാണ്. ഈ രാജ്ഭവൻ മാർച്ചിനു വേണ്ടി മഞ്ചേശ്വരത്ത് നിന്നുള്ള മാർച്ചിൽ അദ്ദേഹം ക്യാപ്റ്റനായിരുന്നു. അതിനടക്കം നമ്മൾ നിരവധി കാര്യങ്ങളിൽ അദ്ദേഹം മുൻപന്തിയിൽ നിന്ന് കോൺഗ്രസിനെ നയിച്ചിട്ടുണ്ട് പല തവണ.
തീർച്ചയായിട്ടും അത് തന്നെ ഞാൻ പറഞ്ഞത്. അദ്ദേഹം വാക്കുകളിൽ മാത്രം ഒതുങ്ങിക്കുന്ന നേതാവല്ലായിരുന്നു, അദ്ദേഹം മുൻപന്തിയിൽ നിന്ന് നയിക്കുമായിരുന്നു. അത് പ്രവർത്തകരുടെ വിഷയം വന്നാലും ജനങ്ങളുടെ വിഷയം വന്നാലും, ഇപ്പൊ ഈ പറഞ്ഞ രാജ്ഭവൻ മാർച്ച് ഉൾപ്പെടെ അദ്ദേഹത്തിന്റെ ചരിത്രം നോക്കിയാൽ സാധിക്കും അദ്ദേഹത്തിന്റെ ഒത്തിരി സമരങ്ങൾ. കാരണം അദ്ദേഹം മുന്നിൽ നിന്നും നയിക്കുകയും അതിന് ആ വിഷയം ഏറ്റെടുക്കുകയും ആ വിഷയം ജനങ്ങളുടെ വിഷയമാണെങ്കിൽ അത് ആ വിഷയം പരിഹാരം കാണുന്നവരെ അതിന് ഫോളോ അപ്പ് നടത്തി ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ച ഒരു നേതാവായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ എന്റെ മണ്ഡലത്തിലാണ് അദ്ദേഹം താമസിക്കുന്നത്. എനിക്ക് അത്ഭുതം തോന്നാറുണ്ടായിരുന്നു. അദ്ദേഹം പല കാര്യങ്ങളും, ഒരു തോടിന്റെ വിഷയമുണ്ടെങ്കിൽ, ഒരു റോഡിന്റെ വിഷയമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു കാനയുടെ വിഷയമുണ്ടെങ്കിൽ, അങ്ങനെ എല്ലാ വിഷയങ്ങളും ഞങ്ങളെപ്പോലുള്ള ജനപ്രതികളെ അദ്ദേഹം പലപ്പോഴും വയ്യാതിരിക്കുമ്പോൾ പോലും ഫോണിൽ വിളിച്ച് അല്ലെങ്കിൽ അങ്ങോട്ട് വിളിച്ച് വരുത്തി കാര്യങ്ങൾ ഞങ്ങളെ ഓർമ്മപ്പെടുത്തുകയും അത് ചെയ്യാൻ വേണ്ടി പ്രേരിപ്പിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തി. അപ്പോൾ ഒരു ജനപ്രതിനിധി എന്നെ സംബന്ധിച്ചോളൊക്കെ അദ്ദേഹത്തിന്റെ പ്രവർത്തന ശൈലി പലപ്പോഴും ഞങ്ങളൊക്കെ മാതൃകയാക്കിയെടുത്തിരുന്ന ഒരു കോൺഗ്രസ് പ്രവർത്തന രാഷ്ട്രീയ പ്രവർത്തന നിലയിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ ഞങ്ങൾ മാതൃകയാക്കിയത്. അദ്ദേഹത്തിന്റെ സമര പോരാട്ടങ്ങൾ, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രവർത്തന ശൈലികൾ, പ്രവർത്തകരോടൊപ്പം നിൽക്കുന്ന ശൈലി, സത്യസന്ധമായി രാഷ്ട്രീയത്തെ എങ്ങനെ പ്രവർത്തിച്ച് കാണിക്കണമെന്ന് മറ്റുള്ളവർക്ക് മാതൃകയായി പ്രവർത്തിച്ച വ്യക്തിയായിരുന്നു അദ്ദേഹം. അതാണ് ഞങ്ങളൊക്കെ അതിനെ മാതൃകയാക്കിയെടുത്തു എന്ന് പറയാൻ കാരണം.